ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്ക് സ്നേഹാദരവ് നൽകി. നഗരസഭ കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയെ മാലിന്യമുക്തമായ മാതൃകാ നഗരമായി പരിപാലിക്കുവാൻ സ്വന്തം തൊഴിൽ കൊണ്ട് സേവനം ചെയ്യുന്ന ശുചീകരണ തൊഴിലാളികൾക്ക് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ സ്നേഹാദരവ് നൽകി. കട്ടപ്പന നഗരത്തിന് വൃത്തിയും വെടുപ്പുമുള്ള പുലർകാല കാഴ്ചകൾ ഒരുക്കുവാൻ രാവും പകലുമില്ലാതെ പണിയെടുക്കുന്ന കട്ടപ്പന നഗരസഭയിലെ പത്തോളം ശുചീകരണ തൊഴിലാളികളെയാണ് ആദരിച്ചത്. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക് ഉദ്ഘാടനം ചെയ്തു.
ആരംഭിക്കുന്നത് രാവിലെ നാല് മണിക്ക് ഒരു ട്രിപ്പ് ആരംഭിക്കണമെങ്കിൽ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ആ, എല്ലാം ഫ്രഷായി പിന്നെ അവരുടെ ജീവിതം തുടങ്ങുന്നത് ആ സമയത്താണ്. ആ സമയത്ത് തുടങ്ങുമ്പോൾ അവരുടെ പണി അവസാനിക്കുന്നത് ഏത് സമയത്താണെന്നല്ല, അവരെപ്പോൾ വീണ്ടും ചെല്ലുമെന്ന് നമുക്കറിയാം. ഏകദേശം നമ്മൾ പലപ്പോഴും അങ്ങനെയുള്ള ആളുകളെ കുറിച്ച്, അങ്ങനെയുള്ള ജീവനക്കാരെ കുറിച്ച് പലപ്പോഴും ആരും അങ്ങനെ ചിന്തിക്കാറില്ല. പക്ഷെ അങ്ങനെ ജോലിയെടുക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇതുപോലെയുള്ള ആ, ഇത് സമാന മേഖലകളിൽ മറ്റു മേഖലകളിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങളും അല്ലെ അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരെ ആദരിക്കണമെന്നുള്ള തോന്നൽ ഒക്കെ ഉണ്ടാകത്തുള്ളൂ. എന്നെ
ചടങ്ങിൽ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങപാറ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ public health inspector Anupriya K S, Praveena Girish, high range bus സൗഹൃദ സംഘം ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, മോൻസി C, Madhusoodanan Nair T K, Biju P V, Rajesh Keezheveettil, Shibu Koodalli, Biju Chacko, Chandrasekharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.